മഴക്കാലത്ത് മൊത്തത്തിൽ മേക്കപ്പ് ചെയ്തിട്ട് പുറത്തു പോകാന്നുള്ളത് കുറച്ച് ടാസ്ക്കാണ് അല്ലേ? നമ്മൾ ഫൗണ്ടേഷനൊക്കെ ചിലപ്പോൾ ഒലിച്ചു പോകാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ്. ഇതുപോലൊരു കാഷ്വൽ വെയർ ഇട്ടിരിക്കുന്ന ദിവസം എങ്ങനെയായിരിക്കും കുറച്ചും കൂടി അട്രാക്റ്റീവായിട്ട് നമുക്ക് eye makeup മാത്രം ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. പേഴ്സണലി ഇപ്പോൾ എന്നെ പോലെ മേക്കപ്പ് ഒന്നും ചെയ്യാൻ അധികം ഇഷ്ടമല്ല, എന്നാൽ കണ്ണ് കാണാൻ നല്ല അട്രാക്റ്റീവായിട്ട് ഇരിക്കണം എന്ന് തോന്നുന്നവർക്ക് നമുക്ക് ഇഷ്ടമുള്ളൊരു മാറ്റ് ഷെയ്ഡ് എടുക്കാം. എടുക്കേണ്ട ഷെയ്ഡ് കുറച്ച് ഡാർക്ക് ആയിരിക്കണം എന്ന് മാത്രം. സിമ്പിളായിട്ട് നമുക്ക് ഡാർക്ക് വെച്ചിട്ട് നമുക്ക് ആ ഒരു ഡാർക്ക് ഷെയ്ഡ് മാറ്റ് കളർ ആയിരിക്കണം. അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മളുടെ ക്രീസ് ഏരിയയിൽ അപ്ലൈ ചെയ്യാം. താഴെ നമ്മളുടെ കാഷാഡോൻ്റെ ഏരിയയിലും കൂടി ആ കളർ കൊടുക്കാം. ഞാൻ ഫൗണ്ടേഷനൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, I shadow മാത്രമാണ് അപ്ലൈ ചെയ്തേക്കുന്നത്. ഓക്കെ, നമ്മൾ ഈ രണ്ട് കണ്ണും തമ്മിലുള്ള ഡിഫറൻസ് കാണാൻ പറ്റും. നമുക്ക് മസ്കാര എടുത്തിട്ട് കുറച്ച് കട്ടിയിൽ മസ്കാര മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ലിപ്സ്റ്റിക്കിൻ്റെ കൂടെ തന്നെ കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ട് നമ്മളൊരു eye makeup ചെയ്ത് കഴിഞ്ഞു. ഒരു വെസ്റ്റേൺ വെയറിൽ നമുക്ക് I line ചെയ്യാതെ തന്നെ ജസ്റ്റ് ഷാഡോവും മസ്കാരവും കൊണ്ട് തന്നെ ഒരു കിടിലൻ ലുക്ക് ക്രിയേറ്റ് ചെയ്യാം. എങ്ങനെയുണ്ട്?